Hello guys,
Hello guys, welcome back S K ഫാമിലേക്ക്
എനിക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് വന്നേക്കണത് എന്തിനാ?
ഉം? പായസമൊക്കെ.
പായസം വെക്കാനാണ്. പാലട. ഇന്ന് ഉത്രാട ദിനമാണ്, നാളെ തിരുവോണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പായസം ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് കുറേ ഓർഡറുകൾ കിട്ടിയിട്ടുണ്ടല്ലേ, അപ്പോൾ അവർക്കൊക്കെ പായസം കൊടുക്കണ്ടേ.
ആ ആ
അപ്പം നമ്മളിന്ന് പായസം ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ പരിപാടിയാണ് ഞാനിന്ന് വന്നേക്കണത്. ഞാനും ദേ വാമികയുണ്ട് കേട്ടോ കൂടെ, എൻ്റെ വാമി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇവിടെ കുക്ക് ചെയ്യാൻ പോണത്. പിന്നെ വല്യച്ഛനും രണ്ട് പണിക്കാരും ഉണ്ട് അല്ലേ.
ആ
അപ്പം നമ്മളിന്ന് പായസം ഉണ്ടാക്കാൻ പോവാണ്. ഏതൊക്കെ പായസമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്?
പാലട,
പരിപ്പ്.
പരിപ്പ്.
അപ്പോൾ രണ്ട് പായസമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെയാണ് പാലട ഉണ്ടാക്കുക കാര്യങ്ങളൊക്കെ അല്ലേ.
ആ
ദേ വാമിയാണ് കേട്ടോ വീഡിയോഗ്രാഫർ എടുക്കുക. വീഡിയോ ഒക്കെ എടുക്കാൻ പോണത് വാമിയാണ്. അപ്പോൾ ദേ വാമിയുടെ കയ്യിൽ കൊടുക്കുകയാണ്, ഞാനിവിടെ ഹെൽപ്പ് ചെയ്യാൻ പോവാണ് അല്ലേ.
ആ
അപ്പോൾ ദേ വാമിയുടെ കയ്യിലേക്ക് ക്യാമറ ഞാൻ കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ വർക്കിലേക്ക് കിടന്നേക്കാണ്. ദേ ചരക്കൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ ചൂടുവെള്ളം നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ അട കഴുകാൻ വേണ്ടിയിട്ടാണ്. അട നമ്മൾ പാക്കറ്റായിട്ടാണ് കേട്ടോ. ആദ്യമൊക്കെ ഇലയിലണിഞ്ഞിട്ടായിരുന്നു നമ്മൾ ആ അടയൊക്കെ ഉണ്ടാക്കാറ്. ഇപ്പോൾ അതേ നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടണ കാരണം പിന്നെ നമുക്ക് അതിന് സമയം കളയേണ്ട ആവശ്യമില്ല. ഇതേ നമ്മുടെ വല്യച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വല്യച്ഛൻ പാത്രങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കായിരുന്നു. അപ്പോൾ വല്യച്ഛൻ രണ്ട് പേരെ പണിക്ക് നിർത്തിയിട്ടുണ്ട്. ഒന്ന് സന്തോഷേട്ടനും ബേബിയേട്ടനുമാണ് കേട്ടോ. അപ്പോൾ അവരാണ് ഇത് വല്യച്ഛനെ അസിസ്റ്റ് ചെയ്യാൻ പോണത്. ഇതേ ഇവിടെ അടയൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ്. ഇതെല്ലാം ഓരോ പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ട് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അട കഴുകി പാലൊക്കെ വന്നിട്ട് വേണം പിന്നെ മെയിൻ പരിപാടിയിലേക്ക് കിടക്കാൻ. അപ്പോൾ അതേ അട നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അഞ്ഞൂറ് ലിറ്റർ, അഞ്ഞൂറല്ല അതിലും കൂടുതൽ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. ഓർഡറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എടുക്ക് ശരിക്ക്
അടുത്ത്
അവളെടുക്കട്ടെ ആദ്യം, എന്നിട്ട് നീ നീ എടുത്തോ.
കാണുന്നുണ്ട് അവരൊക്കെ.
ആ
അതാ പിറകെ കാണണ.
ഇത് ആ
ഇത് പായസം ഉണ്ടാക്കാൻ വന്ന ചേട്ടന്മാരാണ്.
ഹായ് ഗൈസ് എന്നൊക്കെ പറയണ്ടേ?
അതൊക്കെ മുമ്പ് പറഞ്ഞ.
മുന്നേ പറഞ്ഞല്ലേ,
അതൊക്കെ ഞങ്ങൾ പറഞ്ഞു.
അട ഉണ്ടാക്കുന്നത് അരി
ആളുടെ മുഖം മുഖത്ത്
നന്നായി കഴുകി വൃത്തിയാക്കി
ഇതിലേക്ക് നോക്കുന്നു.
പൊടിച്ച് അത് കലക്കി ഇലയിൽ വെച്ച് അണിഞ്ഞ് വേവിച്ച്.
ഹലോ, അതെന്റെ അമ്മൂമ്മ.
ഹായ്.
ഇത് എൻ്റെ കൂട്ടുകാരൻ അപ്പു. ചില വീഡിയോയിലൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. അമ്മൂമ്മ ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
ചായ ഉണ്ടാക്കുക. ആ
ദേ, മുഖം കാണണേ, ഇത് കണ്ട മുഖം.
ആ ചായ ഉണ്ടാക്കട്ടെ. ഇവിടെ പണിക്ക് ആളുണ്ട്, അവർക്ക് ചായ കൊടുക്കണം.
പണിക്ക് രണ്ടാൾക്കാരെ വന്നിട്ടുണ്ട്. മൂന്നാൾക്കാര് എന്റെ മമ്മി മൂന്നാൾക്കാർ പണിക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പാലടയുടെ മെയിൻ സാധനമായിട്ടുള്ള പാലും വണ്ടി ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പാലായിട്ട് വണ്ടി എത്തിയിട്ടുണ്ട്. അതിനിപ്പം ഇനി ഇത് ഇറക്കി വെച്ചിട്ട് നമുക്ക് ആ വണ്ടീനൊന്ന് ഫ്രീ ആക്കി വിടണം. അപ്പോൾ ദേ ചിറ്റിലപ്പള്ളിയിൽ നിന്നാണ് പാല് നമ്മൾ വരുത്തിക്കാറുള്ളത്. എല്ലാ കൊല്ലമായിട്ട് അവ അവിടുന്ന് തന്നെയാണ് നമുക്ക് പാലെടുക്കാറുള്ളത്. അപ്പോൾ ദേ നമ്മുടെ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇനിയിപ്പോൾ പാല് അൺലോഡിങ് ആണ്. നമുക്കിത് ഇറക്കി വെച്ചിട്ട് ആ കുറ്റികളും കാര്യങ്ങളൊക്കെ അവർക്ക് തിരിച്ചു കൊടുക്കണം.
നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, നാനൂറ്, നാനൂറ്റി അൻപത്, നാനൂറ്റമ്പത്.
വീഡിയോ റെക്കോർഡാ.
അത്
മല്ലിയിൽ തന്നെ മറ്റേ സാധനം കയറി എന്നിട്ട് വാർന്നു കൊടുത്തു. ഇനി അത് പൊട്ടി.
അതേതാ കുറവ്?
അതാ അവിടെ അതെടുത്തേ.
അതിലിപ്പോ എത്ര ക്യാൻ ഒഴിച്ചു? മൂന്ന് മൂന്ന് മൂന്ന്.
കൊടുക്ക്. അത് കേട്ടോ, അത് വലിയ
അതല്ല അതല്ല, ഇതാ കുറവുള്ള
കുറവുള്ള.
അത് കൊടുത്തോ, കൊടുത്തോ, കൊടുത്തോ.
അല്ല, ഫുള്ളന്നെ ഒഴിക്കും, ഫുള്ളന്നെ ഒഴിക്കും,
ഓക്കേ.
ഫുള്ളന്നെ ഒഴിക്കും.
പരിപ്പ്.
എത്ര ക്യാൻ ഒഴിച്ചു നോക്കില്ല. അപ്പൊ എത്ര അതിന് കപ്പാസിറ്റി അറിയണ.
ആ ക്യാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അത് കൊടുക്കണ്ട. ഒഴിച്ചോ ഒഴിച്ചോ. ഓ, മുഴുവൻ ഒഴിക്കോ, ബാക്കി ഒഴിക്കും. ആ, അത് മാറ്റി.
ഗൈസ്, കരഞ്ഞോണ്ടിരിക്കുന്ന ഉണ്ണിക്കുട്ടനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അത് കൊടുക്കണ്ട, കൊടുക്കണ്ട. ആ സാധനം അങ്ങോട്ട് കൊടുത്തു.
അങ്ങനെ.
അമ്മൂമ്മ! അമ്മൂമ്മ!
ആ, ഹലോ.
അത് വേറെ എന്റെ മാമന്മാരുണ്ട് ഇവിടെ. പുതിയ മാമന്മാരെ കണ്ടിണ്ടാ? ദേ ദാ അവിടെ വേറെ.
ഗൈസ്, നാളത്തെ പായസത്തിനുള്ളത് ഇവിടെ റെഡിയാക്കാണ് കേട്ടാ ഗൈസ്.
പരിപ്പ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പാലിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മെയിൻ താരം വന്നിട്ടുണ്ട് ഗൈസ്.
അയ്യോ,
ഇതാരത്? ഇതാരാ? മിത്രയാണോ?
മിത്രാദേവി. അയ്യോ, ആ നീയ ഇത് കാണിക്കണ്ട, നല്ല ആകൃതിയുള്ള കളിയല്ലട്ടാ.
തേങ്ങ പൊട്ടിക്കുന്ന ഉണ്ണിയൂട്ടാട്ടെ.
ആ പൊട്ടണില്ല, അങ്ങനെ തന്നെ.
ഗൈസ്, ഇതൊക്കെ ഉണ്ണിയൂട്ടേട്ടൻ പൊട്ടിച്ച തേങ്ങയാട്ടാ.
ഉം. ഓ
ഗൈസ്, നമുക്കപ്പോൾ കിച്ചണിലേക്ക് പോയി നോക്കാം. എന്താണ് ഇവിടെ പരിപാടി നോക്കി നോക്കാം.
ആ നേരം നേരം
ഇങ്ങനെയൊക്കെ
രണ്ട് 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 വസ്തു നോക്കുന്നത്.
പായസം ഇളക്കിക്കൊണ്ടിരിക്കണ ഉണ്ണിക്കുട്ടേട്ടൻ.
നോക്കൂ, ഒന്നിങ്ങോട്ട് വരുമോ ചേട്ടാ?
ഗൈസ്, പായസം.
പാലട.
അതെന്ത് പായസം?
പരിപ്പ്. ആ,
ഗൈസ്, ദേ പരിപ്പ്,
ഇതുണ്ടാക്കണത് ഒരു
പരിപ്പ്, പാലട, ഇവിടെ പാല്.
പാലട തന്നെ.
ഇത് പാലട ഉണ്ടാക്കാനുള്ള പാല്.
ആ, അതന്നെ.
വെങ്കിടാചലി സ്വാമികൾ
ഇതെന്തിനാ?
ഇത് പാലട.
ഇതും പാലട.
ആ പാലട. ഇത് പരിപ്പ്.
ഇത് പരിപ്പ്.
ഇങ്ങോട്ട് കൈ എന്നെ കാണിക്കണ്ടേ.
ഇത് ഉം.
ഇത് പരിപ്പ്, അത് പാലട. അത് നമ്മുടെ സന്തോഷേട്ടൻ വടക്കാഞ്ചേരി ഇളക്കിക്കൊണ്ട് നിൽക്കുന്നു.
പാലട.
അവിടെ ബേബി ഇളക്കിക്കൊണ്ട് നിൽക്കുന്നു.
ഇതേനാ?
അപ്പുറത്ത് സനീഷ്, അതിവിദഗ്ധ പാചകക്കാരൻ സനീഷ്. ഇതാ പാലടയും പരിപ്പും ആള് ഇളക്കിക്കൊണ്ടിരിക്കും. രണ്ട് പായസം ഒരേ സമയത്ത് ഇളക്കിക്കൊണ്ടിരിക്കും.
ഇനി പൊക്കാൻ പറ്റില്ല.
ഇതിൻ്റെ മെയിൻ ആള് ലത. കസേരയിൽ.
അപ്പൊ പരിപ്പ് പായസം ഉണ്ടാക്കണ ഇൻഗ്രീഡിയൻസ്, ഇതുണ്ടാക്കാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം?
പരിപ്പ് ചെറുപയർ വറുക്കണം, വറുത്ത് വെക്കണം. വറുത്ത് വെച്ചതിന് ശേഷം ചരക്ക് കഴുകി അടുപ്പത്ത് വെക്കണം. ഈ പാ പായസത്തിന് പായസത്തിന് വേണ്ട വെള്ളം ചരക്കിലൊഴിച്ച് തിളപ്പിക്കണം.
നമുക്ക് അടുത്തത് ചക്ക പായസം ആയിക്കോട്ടെ.
തിളച്ചതിന് ശേഷം വറുത്ത് വെച്ച പരിപ്പ് നന്നായി കഴുകി ഈ തിളച്ച വെള്ളത്തിലിടണം. അങ്ങനെ പരിപ്പ് ആ തിളച്ച വെള്ളത്തിൽ കിടന്ന് വെന്ത് പാകമായാൽ ശർക്കര ഉരുക്കി വെച്ച ശർക്കര നീര് അതിലൊഴിക്കാം. അതൊഴിച്ചതിന് ശേഷം ശർക്കരയും പരിപ്പും തമ്മിൽ നല്ല കോമ്പിനേഷനാവും.
അയ്യോ, ആര് വീണേ?
അതായതിന് ശേഷം അതിലെ നാളികേരപ്പാല് രണ്ടാം പാല് ഒഴിക്കുക. ഇതെല്ലാം മുമ്പേ തയ്യാറാക്കി വെക്കണം. രണ്ടാം പാൽ ഒഴിച്ച ശേഷം ഒരുവിധം കുറുകി കഴിഞ്ഞാൽ അതിൽ മധുരം പോരെങ്കിൽ പിന്നെയും ഇടാം. ഇല്ലെങ്കിൽ അതിലെ ചുക്ക് പൊടി, ജീരകപ്പൊടി മുതലായവ, ഏലക്കായ ഇവ പൊടിച്ചത് അതിൽ ചേർത്ത് ഇടാം. അത് കഴിഞ്ഞാൽ ഏകദേശം പായസം പാകമായാൽ കരുതി വെച്ചിരിക്കുന്ന ഒന്നാം പാൽ അതിലൊഴിക്കുക. ഒന്നാം പാലും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ അടുപ്പ് കിടത്താം. അത് കഴിഞ്ഞാൽ അതിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ നെയ്യിൽ വറുത്ത് അതിലിടാം. പായസം റെഡി.
അതെ, കുടിച്ചാ മതി.
ഇത് ക്യാമറയിൽ മാത്രം ഉണ്ടാവുള്ളൂ, വെളിയിൽ പോവില്ലേ? ബാക്ക് ഭാഗം എടുക്കാൻ
ചായ കുടിക്കണ സനീഷ്.
ചായ കുടിയൊന്നും ഒരു അർത്ഥമില്ല. പായസം
ഗൈസ്, ഇവിടെ ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ.
വീഡിയോ എടുത്തോളൂ. ചക്കര വെറും ചായ കുടിക്കാനായി.
ആ ചായ കുടിക്കാൻ വേണ്ടി മാത്രം വരുന്ന അമ്മ.
വേണം മാറി.
ഗൈസ്, പിന്നെ പണിയെടുത്തോണ്ടിരിക്കുന്ന ഉണ്ണിക്കുട്ടേട്ടൻ. ആവോ ഏ
മുകളില് റൈറ്റ് സൈഡിൽ മുട്ടിക്കും സ്ക്രീനിൽ ബാറ്ററിയുടെ ചെല്ലില്ല.
ഒന്നും കാണിക്കണില്ല, ഒന്നും കാണിക്കണില്ല. ഗൈസ്, നാളികേരം ചിരകുന്ന മുത്തശ്ശൻ.
ഇവിടെ നമ്മുടെ മെയിൻ താരം കുഞ്ഞാമ്മര് ഹായ് പറയൂ.
ഹായ്.
എന്തേലും പറയൂ.
പറയാൻ വെച്ച് തുടങ്ങണുള്ള പരിപാടികൾ നമ്മൾ തുടങ്ങണം ഉദ്ദേശിക്കണല്ലോ.
ഗൈസ്, പായസം ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ വീഡിയോ അങ്ങനെ ഇട്ട കുഞ്ഞാ ഞാൻ മാമനോട് മാമോട് പറയട്ടെ, ഒരേ എഡിറ്റ് ചെയ്ത് കളഞ്ഞു.
ചേച്ചി, ഇതാണ് നമ്മുടെ പറഞ്ഞു.
കുഞ്ഞാമേ.
മണിയുള്ളപ്പോ ഇല്ലേ,
ഏ
മണിയുള്ളപ്പോ ഇല്ലേ, കുഴപ്പമില്ല.
ഗൈസ്, നാളികേരം ചിരകിക്കൊണ്ടിരിക്കും.
മാർക്ക് മാർക്ക് ഈ ഏതായാലും തിരക്കി എടുത്തോ. എടുത്തോണ്ടിരിക്കുകയാണ് അവിടെ. ഏതാനും നിമിഷങ്ങൾ നമ്മുടെ മറ്റേ സംഭവം വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട. നീ ഇനി പറയുന്നത് പറഞ്ഞിട്ട് വേണ്ട.
ഗായ്സ്, അപ്പോൾ ദേ നമ്മുടെ പാലട ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും പന്ത്രണ്ട് പന്ത്രണ്ടേ കാലമാകുമ്പോഴേക്കും പാലടപ്പണി ഏകദേശം നമ്മൾ ഒതുക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പാലടയ്ക്ക് അട ഇടുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാനവിടെ പാല് പിഴിയലും കാര്യങ്ങളൊക്കെ ആയ കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ പൊന്നു ചേച്ചി ആണെങ്കിൽ ഉറങ്ങി, അത് കാരണമാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ദേ നമുക്ക് പാലട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കുട്ടാട്ടൻ ദേ ഇവിടെ പാക്ക് ചെയ്യാണ്. നമുക്ക് കുറച്ച് ഓർഡറുകൾ വന്നിട്ടുണ്ട് പുറമേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാക്കിയിട്ടാണ് നമ്മൾ പാലട കൊടുക്കുന്നത്. അപ്പോൾ അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ ചക്കര ചേച്ചി ഉണ്ട് കേട്ടോ കൂടെ, ഞാനും ഉണ്ട് കൂടെ. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറി നിന്നതാണ്. ഞാനും ഉണ്ടായിരുന്നു, ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അഞ്ചു ചേച്ചി ഉണ്ടായിരുന്നു കൂടെ. അപ്പം ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് പാക്കിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ എത്ര പേർക്ക് പാക്ക് ചെയ്തിട്ട് എത്ര എണ്ണം വെച്ചിട്ട് കൊടുക്കണം എന്നൊക്കെ നമ്മൾ ലീസ്റ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവരുടെ വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കത് ലോഡ് ചെയ്ത് കൊടുക്കുക മാത്രമേ വേണ്ടൂ. പിന്നെ അഡീഷണലി നമുക്ക് വരണത് നമ്മുടെ നാട്ടുകാർ കുറച്ച് പേരൊക്കെ ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അവർ പാത്രമായിട്ട് വരും, അല്ലെങ്കിൽ നമുക്ക് ബോട്ടിലുണ്ട്, ബോട്ടിലാക്കി നമ്മളങ്ങനെ കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ ദേ ഇവിടെ എല്ലാം റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരുവോണത്തിനുള്ള പാലട നമ്മുടെ പണി ഇവിടെ ഏകദേശം ഇവിടെ ഫിനിഷ് ആയേക്കാണ്.
ഹേ ഗായ്സ്, അപ്പോൾ അതേ എൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ അതേ വീട്ടിലെത്തിയേക്കാണ്. അപ്പോൾ പാലട വർക്ക് ഏകദേശം ഒരു ആയിരം ലിറ്ററിൻ്റെ അടുത്തുണ്ടായിരുന്നു. ദേ ഇപ്പം എൻ്റെ അടുത്ത് ദേ വാമി ദേവ നിൽക്കുന്നുണ്ട് കേട്ടോ. ദേ നല്ല ഡ്രസ്സിൽ ഓണക്കോടിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നലെ പോയതാണ്. ഇന്നലെ ഒരു പത്ത് പതിനൊന്ന് മണി തൊട്ട് തുടങ്ങിയിട്ടുള്ള പാലട വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ രണ്ട് പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടേട്ടുണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, കുഞ്ഞാമ്മ ഉണ്ടായിരുന്നു, അഞ്ചു ചേച്ചി ഉണ്ടായിരുന്നു, ചക്കരേച്ചി ഉണ്ടായിരുന്നു, വല്യമ്മ ഉണ്ടായിരുന്നു. ബാക്കി രണ്ട് പേര് നമ്മൾ പുറമേന്ന് വിളിച്ചിട്ട് വർക്ക് ചെയ്യിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ആയിരം ലിറ്ററിൻ്റെ അടുത്തുള്ള കാരണമാണ് നമ്മൾ രണ്ട് പേരെ വെച്ചത്. നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് താങ്ങില്ല. പാലട മാത്രമല്ല പരിപ്പും കൂടി ഉണ്ട്. പരിപ്പാണ് ഏറ്റവും കൂടുതൽ റിസ്ക്. കാരണം തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒന്നാം പാല് രണ്ടാം പാലൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ കണക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കറിയില്ല, നമ്മളങ്ങനെ കാറ്ററിങ്ങിനൊന്നും അങ്ങനെ അധികം പോവാറില്ലാത്ത കാരണം നമുക്ക് ഈ പായസത്തിൻ്റെ പണി നമുക്ക് ഓണത്തിന് മാത്രമാണ് ഏറ്റവും കൂടുതൽ ഞാനൊക്കെ പോവാറുള്ളത്, ഹെൽപ്പ് ചെയ്യാറുള്ളത്. ഞാനൊക്കെ പാലൊക്കെ പിഴിഞ്ഞ് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് പായസത്തിലേക്ക് ഒഴിക്കണത് അതിനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ചട്ടുകം പിടിച്ച് ഇളക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വലിച്ചൻ്റെ കൂടെ നിൽക്കാറുണ്ട്. അപ്പോൾ ഇക്കൊല്ലത്തെ എന്താ പായസപ്പണി ഏകദേശം നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. കാരണം പെട്ടെന്ന് തന്നെ പായസപ്പണി ഏകദേശം ഒരു പന്ത്രണ്ട് മണിയുടെ അടുത്തേക്ക് ആയപ്പോഴേക്കും പാലടയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പരിപ്പ് പരിപ്പ് പായസമായിരുന്നു. അതിന് ഏകദേശം ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും ഏകദേശം തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാ രണ്ട് മൂന്ന് ഓർഡറുകളുണ്ടായിരുന്നു, വലിയ ഓർഡറുകളുണ്ടായിരുന്നു. അവർക്ക് നമ്മൾ പാക്കറ്റ് എന്താ പറയുക പാത്രത്തിലാക്കിയിട്ട് നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതെ ഇവിടെ അപ്പൂസിത് ഇവിടെ കുമ്മാട്ടി മുഖം കെട്ടിയിട്ട് എൻ്റെ മുമ്പിൽ നിന്ന് ചാടുന്നുണ്ട് കണ്ട. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ പാലട വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദേ ഞാൻ വന്നേക്കാണത്. ക്ഷീണിതനാണ്, നല്ലപോലെ ഉറക്കം ഉളച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഞാൻ കിടന്നിട്ടുള്ളൂ, പക്ഷെ എന്നാലും ഉറക്ക ക്ഷീണം ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ നമ്മുടെ വാമിക്കുട്ടി ഇതേ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ മാമി? ബായ്. ഓണത്തിൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.